പ്രണയവും വിവാഹവുമെല്ലാം ഒരു ഭാഗ്യമാണ്. ചിലപ്പോൾ ആഗ്രഹിച്ച ജീവിതം കൈപ്പിടിയിൽ നിന്ന് വഴുതി വീഴുമ്പോൾ തകർന്നു പോകുന്നവരുണ്ടാകും. എന്നാൽ പിന്നീടവരെ കാത്തിരിക്കുന്നത് ആഗ്രഹിച്ചതിനേക്കാൾ സൗഭാഗ്യം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും. അങ്ങനെയൊരു ജീവിതത്തിലേക്കാണ് സീരിയൽ നടി ഗോപിക ചന്ദ്രന്റെ കൈപിടിച്ച് VarunDev കടന്നിരിക്കുന്നത്. എട്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഗോപികയുടെയും നടൻ Vysakh രവിയുടെയും വിവാഹ നിശ്ചയം. ആഘോഷമായി നടത്തിയ പ്രണയച്ചുവപ്പിൽ നിറഞ്ഞ ആ വിവാഹ നിശ്ചയത്തിന് ശേഷം സംഭവിച്ചത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തകർച്ചയും ജീവിതം കീഴ്മേൽ മറിഞ്ഞതുപോലുള്ള സംഭവങ്ങളുമായിരുന്നു. പാലക്കാടുകാരിയാണ് ഗോപിക. മോഡലിംഗിലൂടെയായിരുന്നു സിനിമയിലേക്കെത്തിയത്. നയൻറ്റി എം എൽ എന്ന തമിഴ് സിനിമയിലൂടെയാണ് നടി സിനിമയിലേക്ക് ചുവടുവച്ചത്. പിന്നീട് സീരിയലിലേക്കും. മോഡലിംഗിൽ തിളങ്ങി നിൽക്കവെയാണ് വൈശാഖ് രവിയെ പരിചയപ്പെടുന്നതും സുഹൃത്ത് ബന്ധവും പ്രണയവും ഒക്കെ ഉണ്ടാകുന്നതും. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യത്തെ കൂടിക്കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എട്ടു വർഷത്തിനിടെ ഇണങ്ങിയും പിണങ്ങിയും അവർ ഒരുമിച്ചായിരുന്നു. ഒടുക്കം വീട്ടുകാരുടെ സമ്മതം നേടി വിവാഹ നിശ്ചയത്തിലേക്കും എത്തി. തമിഴ് സീരിയലായ Sundari യിൽ അഭിനയിക്കവെയായിരുന്നു വിവാഹ നിശ്ചയം. പിന്നാലെ സൂര്യ ടി വിയിലെ Mangalyam Thanthunaane യിൽ നായികയായും അഭിനയിച്ചു. അതോടെയാണ് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിലും ഗോപിക പ്രശസ്തയായി തുടങ്ങിയത്. സന്തോഷത്തോടെ ഔദ്യോഗികമായി എൻ്റെ ദീർഘകാല സുഹൃത്തുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രണയം. എത്ര അപ്രതീക്ഷിതമായിട്ടാണ് ജീവിതം മാറിയത്. പ്രിയപ്പെട്ട ഡാഡ, നിന്നോടുള്ള ഇഷ്ടം കൂടുന്നു എന്നായിരുന്നു നടി വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് കുറിച്ചത്. എന്നാൽ പിന്നീട് ഇരുവർക്കുമിടയിലേക്ക് ഒരിക്കലും ഒരുമിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കില്ല എന്ന തരത്തിൽ കാര്യങ്ങളെത്തി. അങ്ങനെയാണ് പിന്നാലെ തങ്ങൾ ഇരുവരും ബ്രേക്കപ്പിലേക്ക് നീങ്ങുകയാണെന്ന് അറിയിച്ചതും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും പിൻവലിച്ചതും. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ Engagement ക്യാൻസലായി എന്ന വിവരം അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ആശ്വാസവാക്കുകൾക്കും സപ്പോർട്ടിനും നന്ദി. പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മുന്നേറും എന്നാണ് അന്ന് ഗോപിക കുറിച്ചത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം തൻ്റെ വിവാഹ വാർത്തയാണ് ഗോപിക ആരാധകരുമായി പങ്കുവച്ചതും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക വിവാഹത്തിന് ക്ഷണിച്ചത്. മാനസികമായി ഏറെ തകർന്നുപോയ ഗോപികയുടെ അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങളാണ് വീട്ടുകാർ നടത്തിയത്. അങ്ങനെയാണ് VarunDev എന്ന പയ്യനെ കണ്ടെത്തിയതും വിവാഹത്തിലേക്ക് കടന്നതും. Guruvayoor അമ്പലനടയിൽ വെച്ചാണ് VarunDev ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. ഉറ്റ സുഹൃത്തിന്റെ വിവാഹചിത്രം ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടത് നടി സംഗീത ശിവനാണ്. നടിയെ കൂടാതെ നടി റൂബി ജുവലും Guruvayoor ഇലെ താലികെട്ട് കാണാനും വധൂവരന്മാരെ ആശീർവദിക്കുവാനും എത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.